യഹോവ പിന്നെയും മോശയോടും അഖ്റോനോടും അരളിച്ചത് എന്തെന്നാൽ ഒരു മനുഷ്യന്റെ ത്വക്കിന്മേൽ തിണർപ്പോ ചുണങ്ങോ വെളുത്ത പുള്ളിയോ ഇങ്ങനെ കുഷ്ടത്തിന്റെ വടു കണ്ടാൽ അവനെ പുരോഹിതനായ അഖ്റോന്റെ അടുക്കലോ പുരോഹിതന്മാരായ അവന്റെ പുത്രന്മാരിൽ ഒരുത്തിന്റെ അടുക്കലോ കൊണ്ടുവരേണം പുരോഹിതൻ ത്വക്കിന്മേലുള്ള വടു നോക്കേണം വടുവിനകത്തുള്ള രോമം വെളുത്തതും വടു ത്വക്കിനേക്കാൾ കുഴിഞ്ഞതുമായി കണ്ടാൽ അത് കുഷ്ഠലക്ഷണം പുരോഹിതൻ അവനെ നോക്കി അശുദ്ധിനെന്ന് വിധിക്കണം അവന്റെ തൊക്കിന്മേൽ പുള്ളി വെളുത്തതും തുക്കിനെക്കാളും കുഴിഞ്ഞിരിക്കാത്തതും അതിനകത്തുള്ള രോമം വെളുത്തിരിക്കാത്തതുമായി കണ്ടാൽ പുരോഹിതൻ ആ ലക്ഷണമുള്ളവനെ ഏഴ് ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കേണം ഏഴാം ദിവസം പുരോഹിതൻ അവനെ നോക്കേണം വടു തുക്കിന്മേൽ പരക്കാതെ കണ്ട സ്ഥിതിയിൽ നിൽക്കുന്നുവെങ്കിൽ പുരോഹിതൻ രണ്ടാം പ്രാവശ്യം അവനെ ഏഴ് ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കേണം ഏഴാം ദിവസം പുരോഹിതൻ അവനെ വീണ്ടും നോക്കേണം വടു മങ്ങിയതായും ത്വക്കിന്മേൽ പരക്കാതെയും കണ്ടാൽ പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവൻ എന്ന് വിധിക്കണം അത് ചുണങ്ങത്രേ അവൻ വസ്ത്രമലക്കി ശുദ്ധിയുള്ളവനായിരിക്കണം അവൻ ശുദ്ധീകരണത്തിനായി തന്നെത്താൻ പുരോഹിതനെ കാണിച്ച ശേഷം ചുണങ്ങ് ത്വക്കിന്മേൽ അധികമായി പരന്നാൽ അവൻ പിന്നെയും തന്നെത്താൻ പുരോഹിതനെ കാണിക്കണം ചുണങ്ങ് ത്വക്കിന്മേൽ പരക്കുന്നു എന്ന് പുരോഹിതൻ കണ്ടാൽ പുരോഹിതൻ പുരോഹിതനവനെ അശുദ്ധിനെന്ന് വിധിക്കണം അത് കുഷ്ഠം തന്നെ കുഷ്ഠത്തിന്റെ ലക്ഷണം ഒരു മനുഷ്യനിലുണ്ടായാൽ അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണം പുരോഹിതൻ അവനെ നോക്കേണം തുക്കിന്മേൽ വെളുത്ത തിണർപ്പുണ്ടായിരിക്കുകയും അതിലെ രോമം വെളുത്തിരിക്കുകയും തിണർപ്പിൽ പച്ചമാംസത്തിന്റെ ലക്ഷണമുണ്ടായിരിക്കുകയും ചെയ്താൽ അതവന്റെ തുക്കിൽ പഴകിയ കുഷ്ഠമാകുന്നു പുരോഹിതനവനെ അശുദ്ധിനെന്ന് വിധിക്കണം അവൻ അശുദ്ധിനാകൊണ്ട് അവനെ അകത്താക്കി അടയ്ക്കരുത് കുഷ്ഠം ത്വക്കിലധികമായി പരന്ന് രോഗിയുടെ തലതൊട്ട് കാൽവരെ പുരോഹിതൻ കാണുന്നേടത്തൊക്കെയും വടു തൊക്കിൽ ആസകലം മൂടിയിരിക്കുന്നുവെങ്കിൽ പുരോഹിതൻ നോക്കേണം കുഷ്ഠം അവന്റെ ദേഹത്തെ മുഴുവനും മൂടിയിരുന്നാൽ അവൻ വടുവുള്ളവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം ആസകലം വെള്ളയായി തീർന്ന് അവൻ ശുദ്ധിയുള്ളവനാകുന്നു എന്നാൽ പച്ചമാംസം അവനിൽ കണ്ടാൽ അവൻ അശുദ്ധൻ പുരോഹിതൻ പച്ചമാംസം നോക്കി അവനെ അശുദ്ധനെന്ന് വിധിക്കണം പച്ചമാംസം അശുദ്ധം അത് കുഷ്ഠം തന്നെ എന്നാൽ പച്ചമാംസം മാറി വെള്ളയായി തീർന്നാൽ അവൻ പുരോഹിതന്റെ അടുക്കൽ വരേണം പുരോഹിതൻ അവനെ നോക്കേണം വടു വെള്ളയായി തീർന്നുവെങ്കിൽ പുരോഹിതൻ വടുവുള്ളവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം അവൻ ശുദ്ധിയുള്ളവൻ തന്നെ ദേഹത്തിന്റെ തുക്കിൽ പരുവുണ്ടായിരുന്നിട്ട് സൌഖ്യമായ ശേഷം പരുവിന്റെ സ്ഥലത്ത് വെളുത്ത തിണർപ്പോ ചുവപ്പോടുകൂടിയ വെളുത്ത പുള്ളിയോ ഉണ്ടെങ്കിൽ അത് പുരോഹിതനെ കാണിക്കണം പുരോഹിതൻ അത് നോക്കേണം അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞതും അതിലെ രോമം വെളുത്തതുമായി കണ്ടാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം അത് പരുവിൽ നിന്നുണ്ടായ കുഷ്ഠരോഗം എന്നാൽ പുരോഹിതൻ അത് നോക്കി അതിൽ വെളുത്ത രോമമില്ലാതെയും അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും നിറം മങ്ങിയും കണ്ടാൽ പുരോഹിതനവനെ ഏഴ് ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കണം അത് അധികം പരന്നാൽ പുരോഹിതൻ അവനെ അശുദ്ധിനെന്ന് വിധിക്കണം അത് കുഷ്ഠലക്ഷണം തന്നെ എന്നാൽ വെളുത്ത പുള്ളി പരക്കാതെ കണ്ട നിലയിൽ തന്നെ നിന്നുവെങ്കിൽ അത് പരുവിന്റെ വടുവത്രേ പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം അല്ലെങ്കിൽ ദേഹത്തിന്റെ തൊക്കിൽ തീപ്പൊള്ളലുണ്ടായി പൊള്ളലിന്റെ വടു ചുവപ്പോടുകൂടി വെളുത്തോ വെളുത്തു തന്നെയോ ഇരിക്കുന്ന പുള്ളിയായി തീർന്നാൽ പുരോഗതിന് അത് നോക്കേണം പുള്ളിയിലെ രോമം വെള്ളയായി വെള്ളയായിത്തീർന്ന് ത്വക്കിനേക്കാൾ കണ്ടാൽ ഒളവിലുണ്ടായ കുഷ്ഠം ആകയാൽ പുരോഹിതനവനെ അശുദ്ധിനെന്ന് വിധിക്കണം അത് കുഷ്ഠലക്ഷണം തന്നെ എന്നാൽ പുരോഹിതൻ അത് നോക്കിയിട്ട് പുള്ളിയിൽ വെളുത്ത രോമമില്ലാതെയും അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും നിറം മങ്ങിയും കണ്ടാൽ പുരോഹിതൻ അവനെ ഏഴു ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കേണം ഏഴാം ദിവസം പുരോഹിതൻ അവനെ നോക്കേണം അത് ത്വക്കിന്മേൽ പരന്നിരുന്നാൽ പുരോഹിതൻ അവനെ അശ്വതിന്ന് വിധിക്കണം അത് കുഷ്ഠലക്ഷണം തന്നെ എന്നാൽ പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ കണ്ട നിലയിൽ തന്നെ നിൽക്കുകയും നിറം അങ്ങീരിക്കുകയും ചെയ്താൽ അത് തീപ്പൊള്ളലിന്റെ തിണർപ്പ് ആകുന്നു പുരോഗിതനവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം അത് തീപ്പൊള്ളലിന്റെ ഒരു പുരുഷനെങ്കിലും ഒരു സ്ത്രീക്കെങ്കിലും തലയിലോ താടിയിലോ ഒരു വടുവുണ്ടായാൽ പുരോഹിതൻ വടു നോക്കേണം അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞും അതിൽ പൊന്നിറമായ നേർമ്മയുള്ള രോമമുള്ളതായും കണ്ടാൽ പുരോഹിതനവനെ അശുദ്ധിനെന്ന് വിധിക്കണം അത് പുറ്റാകുന്നു തലയിലോ താടിയിലോ ഉള്ള കുഷ്ഠം തന്നെ പുരോഹിതൻ പുറ്റിന്റെ വടുവിനെ നോക്കുമ്പോൾ അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും അതിൽ കറുത്ത രോമമില്ലാതെയും കണ്ടാൽ പുരോഹിതൻ പുറ്റുവടുവുള്ളവനെ ഏഴ് ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കേണം ഏഴാം ദിവസം പുരോഹിതൻ വടുവിനെ നോക്കേണം പുറ്റുപരക്കാതെയും അതിൽ പൊന്നുറമുള്ള രോമമില്ലാതെയും പുറ്റിന്റെ കാഴ്ച ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും ഇരുന്നാൽ അവൻ ക്ഷൌരം ചെയ്യിക്കണം എന്നാൽ പുറ്റിൽ ക്ഷൗരം ചെയ്യരുത് പുരോഹിതൻ പുറ്റുള്ളവനെ പിന്നെയും ഏഴ് ദിവസത്തേക്ക് അകത്താക്കി അടയ്ക്കണം ഏഴാം ദിവസം പുരോഹിതൻ പുറ്റുനോക്കേണം പുറ്റ് ത്വക്കിന്മേൽ പരക്കാതെയും കാഴ്ചയ്ക്ക് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും ഇരുന്നാൽ പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം അവൻ വസ്ത്രമലയ്ക്ക് ശുദ്ധിയുള്ളവനായിരിക്കണം എന്നാൽ അവന്റെ ശുദ്ധീകരണത്തിന് ശേഷം പുറ്റ് ത്വക്കിന്മേൽ പരന്നാൽ പുരോഹിതൻ അവനെ നോക്കേണം പുറ്റ് ത്വക്കിന്മേൽ പരന്നിരുന്നാൽ പുരോഹിതൻ പൊൻനിറമുള്ള രോമം അന്വേഷിക്കേണ്ട അവൻ അശുദ്ധൻ തന്നെ എന്നാൽ പുറ്റ് കണ്ട നിലയിൽ തന്നെ നിൽക്കുന്നതായും അതിൽ കറുത്ത രോമം മുളച്ചതായും കണ്ടാൽ ഉറ്റ് സൌഖ്യമായി അവൻ ശുദ്ധിയുള്ളവൻ പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം ഒരു പുരുഷനോ സ്ത്രീക്കോ ദേഹത്തിന്റെ തുക്കിൽ വെളുത്ത പുള്ളിയുണ്ടായാൽ പുരോഹിതൻ നോക്കേണം ദേഹത്തിന്റെ തുക്കിൽ മങ്ങിയ വെള്ളപ്പുള്ളി ഉണ്ടായാൽ അത് തൊക്കിലുണ്ടാകുന്ന ചുണങ്ങ് അവൻ ശുദ്ധിയുള്ളവൻ തലമുടി കൊഴിഞ്ഞവനോ കഷണ്ടിക്കാരനത്രേ അവൻ ശുദ്ധിയുള്ളവൻ തലയിൽ മുൻവശത്തെ രോമം കൊഴിഞ്ഞവൻ മുൻകഷണ്ടിക്കാരൻ അവൻ ശുദ്ധിയുള്ളവൻ പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ ചുവപ്പോ കൂടിയ വെള്ളപ്പുള്ളിയുണ്ടായാൽ അതവന്റെ പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ ഉദ്ഭവിക്കുന്ന കുഷ്ഠൻ പുരോഹിതനത് നോക്കേണം അവന്റെ പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ ത്വക്കിൽ കുഷ്ഠത്തിന്റെ കാഴ്ച പോലെ വടുവിന്റെ തിണർപ്പ് ചുവപ്പോടുകൂടി വെളുത്തതായിരുന്നാൽ അവൻ കുഷ്ഠരോഗി അവൻ അശുദ്ധൻ തന്നെ പുരോഹിതനവനെ അശുദ്ധിനെന്ന് തീർത്തു വിധിക്കണം അവന് തലയിൽ കുഷ്ഠരോഗം ഉണ്ട് വടുവുള്ള കുഷ്ഠരോഗിയുടെ വസ്ത്രം കീറിക്കളയണം അവന്റെ തല മൂടാതിരിക്കണം അവൻ അധനം മൂടിക്കൊണ്ടിരിക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയുകയും വേണം അവന് രോഗമുള്ള നാളൊക്കെയും അവൻ അശുദ്ധനായിരിക്കണം അവൻ അശുദ്ധൻ തന്നെ അവൻ തനിച്ച് പാർക്കണം അവന്റെ പാർപ്പ് പാളയത്തിന് പുറത്തായിരിക്കണം ആട്ടുരോമ വസ്ത്രമോ ചണവസ്ത്രമോ ആയ ഏതു വസ്ത്രത്തിലെങ്കിലും ചണംകൊണ്ടോ ആട്ടുരോമം കൊണ്ടോ ഉള്ള പാവിലെങ്കിലും ഊടയിലെങ്കിലും തോലിലെങ്കിലും തോൽ കൊണ്ടുണ്ടാക്കിയ യാതൊരു സാധനത്തിലെങ്കിലും കുഷ്ഠത്തിന്റെ വടുവുണ്ടായി വസ്ത്രത്തിലെങ്കിലും തോലിലെങ്കിലും പാവിലെങ്കിലും ഊടയിലെങ്കിലും കൊണ്ടുള്ള യാതൊരു സാധനത്തിലെങ്കിലും വടു ഇളം പച്ചയോ ഇളം ചുവപ്പോ ആയിരുന്നാൽ അത് കുഷ്ഠലക്ഷണമാകുന്നു അത് പുരോഹിതനെ കാണിക്കണം പുരോഹിതൻ വടു നോക്കി വടുവുള്ളതിനെ ഏഴു ദിവസത്തേക്ക് അകത്തിട്ട് അടയ്ക്കണം അവൻ ഏഴാം ദിവസം വടുവിനെ നോക്കേണം വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോലിലോ തോൽ കൊണ്ടുണ്ടാക്കിയ യാതൊരു പണിയിലോ വടു പരന്നിരുന്നാൽ ആ വടു കഠിന കുഷ്ടം അത് അശുദ്ധമാകുന്നു വടുവുള്ള സാധനം ആട്ടിൻ രോമം കൊണ്ടോ ചണം കൊണ്ടോ ഉള്ള വസ്ത്രമോ പാവോ ഊടയോ തോൽ തോൽക്കൊണ്ടുള്ള എന്തെങ്കിലുമോ ആയിരുന്നാലും അത് ചുട്ടുകളയണം അത് കഠിനകുഷ്ടം അത് തീയിലിട്ട് ചുട്ടുകളയണം എന്നാൽ പുരോഹിതൻ നോക്കേണം വടു വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോൽക്കൊണ്ടുള്ള യാതൊരു സാധനത്തിലോ പരന്നിട്ടില്ല എങ്കിൽ പുരോഹിതൻ വടുവുള്ള സാധനം കഴുകുവാൻ കൽപ്പിക്കണം അത് പിന്നെയും ഏഴ് ദിവസത്തേക്ക് അകത്തിട്ട് അടയ്ക്കണം കഴുകിയ ശേഷം പുരോഹിതൻ വടു നോക്കേണം വടു നിറം മാറാതെയും പരക്കാതെയും ഇരുന്നാൽ അത് അശുദ്ധമാകുന്നു അത് തീയിലിട്ട് ചുട്ടുകളയണം അത് അതിന്റെ അകത്തോ പുറത്തോ തിന്നെടുക്കുന്ന വ്രണം പിന്നെ പുരോഹിതൻ നോക്കണം കഴുകിയ ശേഷം വടുവിന്റെ നിറം മങ്ങിയെങ്കിൽ അവനതിനെ വസ്ത്രത്തിൽ നിന്നോ തോലിൽ നിന്നോ പാവിൽ നിന്നോ ഊടയിൽ നിന്നോ കീറിക്കളയണം അത് വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോൽ കൊണ്ടുള്ള യാതൊരു സാധനത്തിലോ കാണുന്നുവെങ്കിൽ അത് പടരുന്നതാകുന്നു വടുവുള്ളത് തീയിലിട്ട് ചുട്ടുകളയണം എന്നാൽ വസ്ത്രമോ പാവോ ഊടയോ തോൽ കൊണ്ടുള്ള യാതൊരു സാധനമോ കഴുകിയ ശേഷം വടു അവയിൽ നിന്നും നീങ്ങിപ്പോയെങ്കിൽ അതിനെ രണ്ടാം പ്രാവശ്യം കഴുകണം അപ്പോൾ അത് ശുദ്ധമാകും ആട്ടുരോമമോ ചണമോ കൊണ്ടുള്ള വസ്ത്രത്തിലെങ്കിലും പാവിലെങ്കിലും ഊടയിലെങ്കിലും തോൽ തോൽക്കൊണ്ടുള്ള യാതൊന്നിലെങ്കിലും ഉള്ള കുഷ്ഠത്തിന്റെ വടുവിനെക്കുറിച്ച് അത് ശുദ്ധമെന്നോ അശുദ്ധമെന്നോ വിധിപ്പാനുള്ള പ്രമാണം ഇതുതന്നെ